കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സൗഭാഗ്യയുടെ വീട്ടിലെ വിവാഹ ആഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അന്നു മുതൽ പ്രേക്ഷകർ ഇവരുടെ വീഡിയോയ്ക്കായി കാത്തിരിക്കുകയാണ്. ഇന്നിതാ കഴിഞ്ഞ ദിവസം ഇപ്പോൾ സൗഭാഗ്യ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുന്നു. വീഡിയോയുടെ പിന്നിലെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി വെളിപ്പെടുത്തുകയാണെന്നും സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും സന്തോഷം അറിയിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ വ്ളോഗിലെ ചില കാര്യങ്ങൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് സൗഭാഗ്യയുടെ സഹോദരനെ വിവാഹം കഴിക്കുന്ന വിദ്യയുടെ ആദ്യ ബന്ധത്തിലെ മകൾ നാത്തൂനെ കുറിച്ച് തന്നെയാണ്. നാത്തു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു മാലാഖ കുഞ്ഞാണ്. അത് പറഞ്ഞേ മതിയാകൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കുഞ്ഞ്, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റിയ കുഞ്ഞ്. അതിവേഗമാണ് നാത്തു ഇതിലേക്ക് കുടുംബത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു. അതോടൊപ്പം വിവാഹ ദിവസം മകൾക്ക് നല്ല പനിയുണ്ടായിരുന്നുവെന്നും സൗഭാഗ്യ എടുത്തു പറയുന്നുണ്ട്. സൗഭാഗ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ തന്നെ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുകയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹത്തിന് മകൾക്ക് കണ്ണുകിട്ടിയെന്നാണ് സൗഭാഗ്യ പറയുന്നത്. വിദ്യയുടെ ആദ്യ ബന്ധത്തിലെ മകൾ എല്ലാവരുമായി ഇപ്പോൾ കൂട്ടായി കഴിഞ്ഞു. ഏറ്റവും അധികം കൂട്ടായത് സൗഭാഗ്യമായിട്ടാണെന്ന് പറയാം. ആ വീട്ടിലെല്ലാവരും സൗഭാഗ്യമായിട്ട് കൂട്ടാണ്. ആ വീട്ടിലെ മരുമകളാണ് സൗഭാഗ്യമെങ്കിലും ഒരു മകളുടെ സ്ഥാനം തന്നെയാണ് ആ വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ കാര്യങ്ങളും നോക്കുന്നതും ഓടി നടന്ന് ചെയ്യുന്നതുമെല്ലാം സൗഭാഗ്യമാണ്. ഇപ്പോഴിതാ ആ വിദ്യയുടെ ആദ്യ ബന്ധത്തിലെ മകൾക്ക് പനിയായിരുന്നു എന്ന് സൗഭാഗ്യ തന്നെ പറയുകയാണ്. അരുൺ ചേട്ടനും വിദ്യയ്ക്കും കിട്ടിയ കണ്ണെല്ലാം ഫലിച്ചത് മകളുടെ ദേഹത്താണ് എന്ന് തോന്നുന്നു. കണ്ണൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഈ നൂറ്റാണ്ടിലുമുണ്ടോ എന്നാണ് കമൻറ്റിൽ ചോദിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം പേരും പറയുന്നത് സത്യമായിരിക്കാം. അവർക്കുള്ള കണ്ണെല്ലാം മകൾക്കായിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക. മകൾ ചെറുതല്ലേ, അവൾക്ക് അത്രയ്ക്കുള്ള ശക്തിയേ ഉണ്ടാവുകയുള്ളൂ. സൗഭാഗ്യയോടൊപ്പം തന്നെ പ്രേക്ഷകരും ഇത് അംഗീകരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം സൗഭാഗ്യയുടെ പുതിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും വ്ളോഗ് അവസാനിച്ചിട്ടില്ല. എൻ്റെ അളിയൻ്റെ വിവാഹ ആഘോഷം ഇവിടെ തീരുന്നില്ല എന്നാണ് സൗഭാഗ്യ പറയുന്നത്. സൗഭാഗ്യയുടെ വാർത്തകളിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ അറിയുന്നുണ്ട്. മറ്റൊരിടത്തും ഇതുവരെ ഇത് വീഡിയോ കവർ ചെയ്യാനുള്ള അംഗീകാരം കൊടുത്തിട്ടില്ലായിരുന്നു. സൗഭാഗ്യ തന്നെ ഇത് പുറത്തുവിടുമെന്നുള്ള ആഗ്രഹമായിരുന്നു സൗഭാഗ്യയ്ക്കുണ്ടായിരുന്നത്. കാരണം മേക്കപ്പ് തൊട്ട് എല്ലാം ഓടി നടന്ന് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ സൗഭാഗ്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അത് നന്നായി അറിയാമായിരുന്നു. സൗഭാഗ്യയുടെ വ്ളോഗിലൂടെ നമ്മളത് കാണുമെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും പ്രതീക്ഷയുമുണ്ടായിരുന്നു. ഏറെ നാളായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എവിടെയായിരുന്നു ഇത്രയും ദിവസം പങ്കുവെക്കാതിരുന്നത്? ഇതാണ് ഞങ്ങൾക്കും അറിയേണ്ടത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ സൗഭാഗ്യയുടെ വ്ളോഗ് കാണുകയും എല്ലാവരും ആഘോഷിക്കുകയുമാണ്. ഇവരുടെ വിവാഹം എത്ര നന്നായി തന്നെയാണ് സൗഭാഗ്യ നടത്തിയത്. സാധാരണ അസൂയയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ മറച്ചു നിന്ന് മരുമക്കളുണ്ട് നമ്മുടെ കുടുംബത്തിൽ. എന്നാൽ വിദ്യയ്ക്ക് എല്ലാവിധ കാര്യങ്ങളും ഒരു മകളെപ്പോലെ ആ കുടുംബത്തിലെ ഒരു പ്രധാന അംഗത്തെ പോലെ തന്നെ ചെയ്തു കൊടുത്ത സൗഭാഗ്യയാണ് ശരിക്കും നമ്മൾ പ്രശംസിക്കേണ്ടത് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്.
അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. സൗഭാഗ്യയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയും ഇത് തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ എന്നാണ് പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.